കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ പുനരാരംഭിച്ചു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപ അനുവദിച്ച് പുതിയ ഡോക്ടറെ നിയമിച്ചതോടുകൂടിയാണ് കഞ്ഞിക്കുഴി സിഎച്ച്സിയിൽ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കിയത് എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എബി തോമസ് പറഞ്ഞു. കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ മാസങ്ങളായി കിടത്തി ചികിത്സ നിലച്ചിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. തുടർന്ന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേക പദ്ധതിയിലൂടെ 5 ലക്ഷം രൂപ അനുവദിച്ച് ഡോക്ടറെ നിയമിക്കുകയും പുതുതായി ഈവനിംഗ് ഒപി ആരംഭിക്കുകയും കിടത്തി ചികിത്സ പുനരാരംഭിക്കുകയും ചെയ്തു. ഈവനിംഗ് ഒപി ആരംഭിച്ചതിനെ തുടർന്ന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എബി തോമസിന്റെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി. കഞ്ഞിക്കുഴി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ആവശ്യമുള്ള ജീവനക്കാരെ നിയമിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
7-ാം തീയതി ഡോക്ടർമാരുടെ ഇൻ്റർവ്യൂ നടത്തുകയും അതിൽ നിന്ന് ഡോക്ടറെ സെലക്ട് ചെയ്യുകയും 14-ാം തീയതി കൂടിയ അടിയന്തര കമ്മിറ്റിയിൽ ഡോക്ടറുടെ നിയമനവും നടത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് വച്ച് ആണ് ഈ ഡോക്ടർമാർക്ക് ശമ്പളവും അതുപോലെയുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആൻസി തോമസ്, ബ്ലോക്ക് മെമ്പർമാരായ ബിനോയ് വർക്കി, സാന്ദ്രാമോൾ ജിന്നി, ജോബി ചാലിൽ എന്നിവരും സന്ദർശന സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. News bureau, Idukki.